ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? വീട് മേടിച്ചു, പക്ഷേ വീട്ടിലൊരു പുൽനാ പോലും ഇല്ല.
ഭയങ്കര വെയിലല്ലേ?
അപ്പം ഞങ്ങളിച്ചിരി ഹരിതയും പച്ചപ്പും ഹരിതയൊക്കെ തപ്പി ഇറങ്ങിയതാണ്. അങ്ങനെ ഇവിടം വരെ എത്തി. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്തിൻ്റെ ഒരു ഗാർഡനൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് ചെടിയൊക്കെ മേടിക്കാം എന്നുള്ള കണക്കൂട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ് ഞാൻ ഷംലായി. അപ്പോൾ കുറേ ഐറ്റങ്ങളുണ്ട്, നമുക്ക് പറ്റുന്ന രീതിയിൽ ഉള്ള കുറേയൊക്കെ മേടിക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെടിയും പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുമല്ലോ, അവർക്കുള്ള ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു അല്ലേ? ഏ അപ്പം
ഒത്തിരി പേരുണ്ടല്ലേ ചെടി ഇഷ്ടപ്പെടുന്നവർ.
ആർക്കാ ചെടി ഇഷ്ടപ്പെടാത്തത്? എല്ലാവർക്കും ഇഷ്ടമല്ലേ?
എല്ലാവർക്കും ഇഷ്ടമാണ്.
ഇപ്പം മുറ്റത്ത് ഇച്ചിരി ഇച്ചിരി പച്ചപ്പൊക്കെ കാണുന്നത് തന്നെ രാവിലെ കഥ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു കണ്ണിനൊക്കെ ഒരു കുളിർമയാണ് അല്ലേ? അപ്പം ഇഷ്ടംപോലെ ചെടികളുണ്ട്, നമുക്ക് സെലക്ട് ചെയ്യാം, ഓരോന്നോരോന്നായിട്ട് സെലക്ട് ചെയ്തെടുക്കാം. ഈ കിടക്കുന്ന ചെടികളിൽ പലതിൻ്റെ പേരൊന്നും നമുക്കറിയത്തില്ല. ഷംലാക്കറിയാം?
ഓ, എനിക്കും അറിയത്തില്ല അത്തച്ച.
നമ്മളെ നാട്ടിൽ ചെമ്പരത്തിയ അല്ലെങ്കിൽ മുല്ലപ്പൂ, കൊങ്ങിണി, ആ ഇതൊക്കെയല്ലേ.
കൊങ്ങണി ഇതേ അതൊക്കെ അറിയാം.
ബാക്കിയുള്ള കുറേ ചെടികളുണ്ട്, അതിൻ്റെ ഒന്നും പേര് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് അതിൻ്റെ രീതികളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമുക്കത് മേടിച്ചിട്ട് പോകാൻ. കാര്യം എന്തായാലും കൊണ്ട് വെച്ച് നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് ഉണങ്ങിപ്പോവുക, അല്ലെങ്കിൽ ഡാമേജ് ആയിക്കഴിഞ്ഞാൽ അത് പ്രയോജനമില്ലത്. അപ്പം അതിൻ്റെ രീതികളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. അപ്പം ഇദ്ദേഹമാണ് ഈ ഗാർഡൻ നടത്തിപ്പുകാരും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. എന്താ പേരെന്താ?
നിസാം
നിസ. അപ്പം ഇദ്ദേഹം കരുനാഗപ്പള്ളി അല്ലേ?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി സ്വദേശിയാണ്. ഇവിടെ പായിപ്പാട് പായിപ്പാടാണ് ഇതിൻ്റെ സെറ്റപ്പെല്ലാം ചെയ്തിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഓരോന്നോരോന്ന് ഇദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് ഇതെന്താണ് നിസാമ ഈ സാധനത്തിൻ്റെ പേരെന്തോ?
ഇത് അത്തി ഫിഗ്
ഇത് ഒരു പക്ഷേ വലിയ മരം നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതാദ്യമായിട്ടായിരിക്കും കാണുന്ന അത്തി എന്നും പറഞ്ഞ്.
അല്ല, ഇതാണ് യഥാർത്ഥ അത്തി എന്ന് പറയുന്നത്.
ഇത് വലിയ മരമാകുന്നത്,
അല്ല, ഇത് മരത്തിലെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്, പൊക്കം വരാത്ത ടൈപ്പാണ്.
ആ വലിയ വലിയ വടവൃക്ഷം.
നമ്മൾ സാധാ കാണുന്ന എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ തണലിന് മാത്രം ഉപയോഗിക്കുന്നത്. ആ വലിയ അതിൻ്റെ ചുവട്ടിലാണ് കാ പിടിക്കുന്നത്.
ആ ഹാ ആ
ഇത് ഓരോ തണ്ടിൻ്റെ ഇടയ്ക്കിടയ്ക്കാണ് കാ പിടിക്കുന്നത്. ഓരോ ഇല ലീഫിൻ്റെ ഇടയ്ക്ക് തന്നെ ഓരോ കായ ഉണ്ടാവും.
ആ ആ ഓക്കെ.
ഇതാണ് യഥാർത്ഥ അത്തി എന്ന് പറയുന്നത്. ഇത് ഇസ്രയേലിന് അത്തി എന്നും പറയും, ഓരോ പേര് പറയും.
ആ ഇസ്രയേലിലെത്തി അല്ലേ? ഇപ്പം ഈ സാധാരണ നമ്മുടെ നാട്ടിലേക്ക് അത്തി എന്ന് പറയുമ്പോൾ ഇത് ചുവട്ടിലിങ്ങനെ പൂ അല്ലേ, മുട്ട് മുട്ട് പോലെ കിടക്കും.
ചവിട്ടി ആ പിടിക്കുന്ന അതും കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ആ അത്തി നല്ല ആവശ്യം ഇതാണ്, ഒരു ആയുർവേദ സാ ഇതാണ്. ഇത് നാരകമാണോ? അല്ലല്ലോ, ഓറഞ്ചാ?
അല്ല, ബുഷ് ഓറഞ്ച്, ബുഷ് ഓറഞ്ച് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ചൈനീസ് ഓറഞ്ച്. ഇത് വെള്ളം പിഴിഞ്ഞ് കുടിക്കാനേ പറ്റൂ.
ഓ, ചൈനീസ് ഓറഞ്ച് അല്ലേ? ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കിളുക്കുമോ ഇതൊക്കെ?
നല്ല പുളിയാണ്, ഇഷ്ടം പോലെ കായ്ക്കും.
ഏ
നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ ചട്ടി വേണം നമ്മളൊക്കെ പൊക്കം വരും.
ആണോ? പക്ഷെ ഞാനിത് ഇതൊന്നും സത്യത്തിൽ ഇത് ആദ്യമായിട്ട് കാണുക.
അപ്പൊ അതിന്റെ വിലയൊക്കെ എത്ര?
ഷംല കണ്ടിട്ടുണ്ടോ ഇത്?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഓറഞ്ച്?
ആണല്ലേ?
ആ, ഞാൻ ഓർത്ത് ചെറുനാരങ്ങ ആയിരിക്കും, ഇതേപോലെ ഇരിക്കുന്നു ഇല ഇലയും ഈ ഇതിൻ്റെ കായല്ല ചെറുനാരങ്ങയുടെ ഒരു രീതിയിലൊക്കെയാണ്.
നമുക്കൊരെണ്ണം മേടിക്കാം.
അത് കളറായി തുടങ്ങിയിട്ടുണ്ട്.
ഇത് വലിയ വലിപ്പമാണെന്നാണ് സാധാരണ, അത്രേ ഉള്ളൂ അല്ലേ?
അല്ല, ഒരു ചെറുനാരങ്ങയുടെ വലിപ്പം ഉണ്ടാവും.
ചെറുനാരങ്ങയുടെ വലിപ്പത്തിലേ ഈ ഓറഞ്ച് ഉണ്ടാകത്തുള്ളൂ
നമ്മൾ ഫ്രഷ് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുമ്പോൾ അടിക്കാനായിട്ട് നല്ല ക്ഷീണത്തിനൊക്കെ നല്ല കാണത്തില്ല, പക്ഷേ പുളിയാണ്, നമുക്ക് കഴിക്കാൻ പറ്റില്ല.
അല്ല? ഇത് തൊലി പൊളിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തൊന്നും കാണത്തില്ല, പുളിയല്ലേ? ആ, ഇതൊരു വീടിൻ്റെ ഒക്കെ കൊണ്ട് വെച്ചാൽ ഒരു ഒരു രസമുണ്ട് കാണാൻ.
അല്ലാതെ ജ്യൂസ് അടിച്ച് കുടിക്കാനോ.
സത്യത്തിൽ ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് കറിയാ കറിവേപ്പിലയാണ്.
കറിവേപ്പിലല്ല, മരമുന്തിരി. അതിൻ്റെ തടി നിറച്ച്
ഇതിൻ്റെ പേര് മരമുന്തിരി.
എന്തെല്ലാം ഐറ്റങ്ങളോ ഇതിനെ ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ടല്ലേ?
അതിൻ്റെ തണ്ട് നിറച്ചാണ് കാ പിടിക്കുന്നത്. മുന്തിരിങ്ങ തൊട്ട്
കറക്റ്റ് എല്ലാം പറയുന്നുണ്ട്. കണ്ട കരിയാപ്പിൻ്റെ രീതിയിലാണ് ഇല ഇരിക്കുന്നത്.
അതേ ലെവല്.
മുന്തിരിങ്ങയുടെ അത്രയും വലിപ്പമുള്ളൂ, പക്ഷേ തടി നിറച്ചുണ്ടാവും. തണ്ട് നിറച്ച് വല്ല പൊക്കം വരത്തില്ല, ഹൈബ്രിഡായിട്ട് ഇരിക്കത്തേ ഉള്ളൂ.
ആ,
ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റും.
ഇതിനൊക്കെ പ്രത്യേക പരിചരണമായിട്ട് കുറിച്ച് വെയിലാണ്, നല്ലപോലെ വെയിലുള്ളിടത്ത് ഓക്കെ, ഞങ്ങളോട് അതേ ഉള്ളൂ, ഭയങ്കര വെയിലില്ല.
വെയിലാണ് പ്രധാനം. ആ വെയിലുകളുടെ വെച്ചുകൊണ്ടാണ് ഈ സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കായ്ക്കും.
അപ്പം നമുക്ക് എന്തെടുക്കും ഒരു കൺഫ്യൂഷൻ അല്ലേ?
ഉം ഏതെടുക്കണമെന്നുള്ളത്.
എല്ലാ എല്ലാം ആവശ്യമാണ്. പക്ഷേ കണ്ടപ്പോൾ തന്നെ നല്ല ഒരു രസമുണ്ട്.
എന്താ വെച്ചാൽ ബാക്കിയൂടെ നമുക്കൊന്ന് നോക്കാം.
ആ വാ നമുക്ക് ഇത് കൊള്ളാം, വെറൈറ്റി ആയിട്ട് കേട്ടോ.
ഇനിയും ഉണ്ട്, ഒത്തിരി ഉണ്ട്.
ലോറോ പെറ്റൽ, ഇത് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്.
ഡോറ പെറ്റൽ. ഏ ആ, ഇതേത് കളറിലെ പൂവാണ്?
ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. ഒരു ബ്രൗൺ കളറ്, ഒരു
ഇതുപോലെ ഇതേപോലെ ഉണ്ടാകുന്ന പൂവാണോ?
അല്ലല്ല, ഒരു റിബൺ മാതിരി. അതിൻ്റെ ഫ്ലവർ ഉള്ളത് അവിടെ നമുക്ക് അവിടെ കാണാൻ പറ്റും, അവിടെ ഇരിപ്പുണ്ട്.
ആ, റിബൺ മാതിരി ഉണ്ടാകുന്ന അല്ലേ?
ആ റിബൺ മാതിരി ലോറോ പെറ്റൽ.
അതൊരു വെറൈറ്റിയാണ്. ഇതെന്താ സാറേ? പന
Yellow palm, yellow palm ഇൻഡോറും ഔട്ട്ഡോറും വെക്കാം.
എല്ലാ ഫാം. ആ, ഇത് ഷോ അല്ലേ?
വെയിൽ വെയിലുണ്ടായാലും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഷോയ്ക്ക് വെക്കും.
ഷോ
കാണാൻ നല്ല ഭംഗിയാണ്. വലിയ പരിചരണമോ മെയിൻ്റനൻസോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഉജീനി, അത് നമ്മുടെ ആദ്യം നിൽക്കുന്ന ചെടിയല്ലേ, ആ നിൽക്കുന്ന ചെടിയുടെ വെരിക്കേറ്റഡ് ഇനം.
ഉജ്ജയിനിയാ. ഇത് ഇതിൻ്റെ ആ ഒരു കുടം പോലുള്ള ചെടി, നല്ല രസമുണ്ട് അല്ലേ?
ആ അതിൻ്റെ വെരിക്കേറ്റഡ്.
ഇതിങ്ങനെ തന്നെ
ഇത് നമ്മൾ ഇത് കട്ട് ചെയ്ത് ലെവലാക്കുകയാണ്. ഇത് ബോളരാലി എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇതിങ്ങനെ ബോൾ മാറി നിൽക്കത്തേ ഉള്ളൂ.
ബോളരാജി അല്ലേ?
നമുക്ക് കട്ട് ചെയ്ത് ഷേപ്പ് ആക്കാം,
ഇത് നമ്മൾ സൈസ് അനുസരിച്ച് കട്ട് ചെയ്ത് ഒരു റൗണ്ട് ആക്കിയെടുക്കും.
റൗണ്ട് ആക്കി എടുക്കാം. പിന്നെ ഇത് വെയിലടിക്കുമ്പോഴാണ് ഈ കളർ കിട്ടുന്നത്, മഞ്ഞ കളർ കിട്ടുന്നത്.
ആ,
ഇത് തണലത്ത് വെച്ച് കഴിഞ്ഞാൽ, വെയിലില്ലാത്ത ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ പച്ചയാവും.
കുറ്റിച്ചെടിയല്ലേ?
ആ കുറ്റിച്ചെടി പോലെ നിൽക്കത്തുള്ളൂ. ചട്ടിയിലും വളർത്താം, മണ്ണിലും വെക്കാം. ഇത് ബോർഡ് ഇങ്ങനെ ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ബോർഡർ പോലെയും പിടിപ്പിക്കാം.
ആ ആ മുല്ലപ്പൂ എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം അതിൻ്റെ രീതി ഈ കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് വ്യത്യസ്തമായ രീതിയിലൊരു മുല്ലയുണ്ട്. എന്തോ ഇതിൻ്റെ പേര്?
മുറായി മുല്ല.
മുറായി മുല്ല. ഇതേത് സ്ഥലത്തേത്?
ഇതും നല്ല നമ്മുടെ പണ്ടത്തെ ഒരു മരമുല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു വെറൈറ്റി. ഇത് ഹൈബ്രിഡാണ്. മുറായി മുല്ല എന്ന് പറയും.
ഇത് ഈ പൂവ് ഇതേ രീതി ചെറിയ പൂവ് അല്ലേ?
ഒരു വെള്ളപ്പൂവ്, നല്ല മണമാണ്. ആ ചെറിയ പൂവ്. അത് മരമുല്ലയുടെ ടൈപ്പ് തന്നെയാണ് അതിനും പൂവുണ്ടാവുന്നത്.
ആ,
പക്ഷേ ചെടി വളരൂല, നല്ല ബോൾ മാറി നിൽക്കും.
കുറ്റിച്ചെടിയാ ഇതെല്ലാം ആ രീതിയിലുള്ള.
കുറ്റിച്ചെടി നിൽക്കുന്നത് ആ നീ നിർത്തുന്നു.
അപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള ചെടികളുണ്ടല്ലേ? ഒരു വീടിന് അല്ല മുറ്റത്തൊക്കെ ഒരു ഭംഗി കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ല നല്ല ഭംഗിയുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കുമ്പോഴാണ് ആ മുറ്റത്ത് കാണാൻ ഒരു ഭംഗി വരുന്നത് അല്ലേ?
കലാത്തിയ
കലാത്തിയ ഇത് ഇപ്പം മിക്ക വീടുകളിലും കണ്ടുവരുന്ന ഒരു ചെടിയാണ്. കാരണം വീതിയുള്ളവരെയും നല്ല രസമുണ്ട് ഇത് കലാത്തിയ എന്ന് പറയുന്ന ചെടിയാണ്. അപ്പം നമ്മൾ ഈ കലാത്തിയ ഒരു ആറ് ചെവിട് ഇതേപോലെ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്, ചെറുത്. കാര്യം അത് വീട്ടിൽ ഇരുന്നാലും അങ്ങ് കിളുത്തോളുമല്ലോ. നല്ല പൊക്കം വെക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് ആറ് ആറെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു സൈഡിൽ വെക്കാം.
ഇത് ഇതിപ്പം ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെ പല വീടുകളിലുണ്ട്. ഒരെണ്ണം നമുക്കും എടുക്കാം, നല്ലൊരു രസമുണ്ട്.
തണലും കിട്ടും അല്ലേ?
ആ,
മുള്ളിന
ഇതെന്താ മുള്ളിന
മുള്ളിന ഇതിൻ്റെ ചെവിടിങ്ങനെ ബോൾ മാതിരി ഈ ഷോയ്ക്ക് വെക്കുന്ന ചെടിയാണ്. ഇൻഡോർ
രസമുണ്ട്. ഇത് ഇത് ഗൾഫ് നാടുകളിലൊക്കെ ആടുണ്ട് അല്ലേ?
ആ എല്ലായിടും ഉണ്ട്. അത് നമ്മൾ ഈ ഗ്രാസൊക്കെ ഇട്ടിട്ടേ ലോണൊക്കെ ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയാണ്.
ആ,
ഇത് മണ്ണിലൊക്കെ മണ്ണിൽ വെക്കുവാണെങ്കിൽ നല്ല ബോൾ മാതിരിയാവും അതിൻ്റെ ചുവടങ്ങ്.
രസമുണ്ട്. ആ, ഇത് പന പോലെ പോകുന്നതാ തോന്നുന്നു അല്ലേ?
ആ നല്ല രസമാണ് കാണാൻ. ഇൻഡോർ പ്ലാന്റാണ്.
ഇത് മണി പ്ലാന്റ് സാധാരണ വലിയ വീതിക്ക് ഇല ഉണ്ടാകുന്നതല്ലേ?
നമ്മുടെ അവിടെ ഉണ്ട് രണ്ട് സൈസ്.
ആ, ഇത് വേറൊരു സൈസ് അല്ലേ?
അത് വേറെ, ഇത് വേറെ ടൈപ്പാ അല്ലേ? മണി പ്ലാന്റ്
അതിൻ്റെ വേറെ ടൈപ്പുണ്ട്, വെരിക്കേറ്റഡ് എന്ന് പറയുന്നൊരു ഇനമുണ്ട്.
എന്ത്
വെരിക്കേറ്റഡ്
പല സൈസുണ്ട് മണി പ്ലാന്റ്. രസമുണ്ടല്ലേ?
ഇങ്ങനെ കയറ് വെച്ച് വള്ളി കയറ്റി വിടുന്നതല്ലേ?
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഹാങ്ങിങ് ഇടാം,
ആ ആ,
തൂക്കിയിടാവുന്നെ.
തൂക്കിയിടാം,
പല രീതിയിലും വളർന്ന് മേളിലോട്ട് കയറി പോകുന്ന സാധനമാണ്.
മേളോട്ട് സ്റ്റമ്പ് കൊടുത്തിട്ട് അതിനകത്ത് കയറ്റാം. അതിൽ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് നമുക്ക് ഇൻഡോറായിട്ട് അകത്തൊക്കെ വെച്ച് കൊടുക്കാം.
വെക്കാം. ആ, ഞാൻ വെച്ചിട്ടുണ്ട്.
അങ്ങനെ വെച്ച് കൊടുക്കാം. മണ്ണിൻ്റെ ആവശ്യമാണ് വേണമെന്നില്ല, വെള്ളത്തിനകത്തും ഇടാം.
ഇല്ല, ഇതിന് ഇത് മണ്ണിൻ്റെ ആവശ്യമില്ല.
ഇതൊരു ഇത്തിൽ ചെടിയല്ലേ? ആ, നമുക്കൊരെണ്ണം എടുക്കാം. ഏതാ വേണ്ട വേണ്ട, ഇത് മതിയോ?
ഇത് മതി. ഇത് ആ മറ്റേ സൈസുണ്ട് എനിക്ക്.
ആ, അപ്പം ഇത് ഒരെണ്ണം എടുക്കാം. നല്ല ബലമാണ്.
അത് ബോൺസായി ടൈപ്പ് ആൽപൈക്കസിൻ്റെ ഒരു ഇനമാണ്.
ഈ ബോൺസായി എന്ന് പറയുന്ന മരമാണോ അത്?
ആ ബോൺസായി ആക്കുന്നേ, അത് ആക്കിയെടുക്കുന്ന.
ബോൺസായി ആക്കുന്ന.
ഇത് മണ്ണിലൊക്കെ നട്ട് കഴിഞ്ഞാൽ വലിയ മരമായിട്ട് പോകുന്നൊരു സാധനം. ഒരു നാല് വർഷത്തിന് മേളിലുണ്ട്.
ഇപ്പം നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും മാവും പ്ലാവും മാ അതുപോലുള്ള തൈകളൊക്കെ ഇല്ലാത്ത വീടുണ്ട്. എല്ലാ വീട്ടിലും ഉണ്ട് ഒരു മാവ് അല്ലെങ്കിൽ ഒരു പ്ലാവ്, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ. അപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പം നാം നേരത്തെ പറഞ്ഞ അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നുമില്ല, ചുമ്മാ കിടക്കുന്നതല്ലേ. അപ്പോൾ ഒരു മാവും ഒക്കെ ഇവിടെ ഒരു മാവുണ്ട്, നമുക്ക് നോക്കാം. ഇത് ഇത് നോക്കട്ടെ, ഇത് Thailand,
ആ Thailand all season,
Thailand all all season അല്ലേ?
all സീസണാണ്, സീസൺ ഇല്ല അതിന്.
എപ്പോഴും മാങ്ങ ഉണ്ടാവും.
എപ്പോഴും മാങ്ങ മിക്കപ്പോഴും, എപ്പോഴെന്ന് പറഞ്ഞാൽ മിക്കപ്പോഴും മാങ്ങ ഉണ്ടാവും.
ആ, ഒരു ഒരു വർഷത്തിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മാങ്ങ ഉണ്ടാകുന്ന ഒരു സാധനമാണെന്നാണ് പറയുന്നത്.
അങ്ങനെ സീസൺ ഇല്ല. കായ്ക്കും.
ഇതൊരു മാങ്ങ എങ്ങനെ വലുപ്പമുള്ളതാണോ നീളമുള്ളൂ സാധനം മാങ്ങ പോലത്തെ?
അല്ല, നീളമുള്ള മാങ്ങ, നീളമുള്ള ഒരു ഒരു കൊലയിൽ ഒരു മാങ്ങ വീതം ഉണ്ടാവും.
ആ, അത്രേ ഉള്ളൂ, സാധാരണ രീതിയിലുള്ളതല്ല.
അല്ലല്ല, സാധാ രീതിയിലുള്ള മൂവാണ്ടം, പ്രിയൂര്, നീലം, സപ് കലാപ്പാടി, കോട്ടൂർ കോണം, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ വേറെ ഉണ്ട്.
ആ, നമ്മൾ ഒരു മാവും തൈ മേടിച്ചിട്ടുണ്ട്. ഇത് തായ്ലാൻഡ് സൈഡിലെ ഐറ്റം ആണെന്നാണ് പറയുന്നത്.
Thailand all season, Thailand all season.
ഏ, Thailand all season. ആ, ഏതായാലും ഒരു എൻ്റെ തായ്ലാൻഡ് ആയിക്കോളാം നാടനായാലും ഒരു എന്തായാലും ഒരു മാവും തൈ വേണം.
ചെറുതിൽ നിന്നും വലുതാക്കി വരട്ടെ, അതാ നല്ലത്.
ആ, അതെ അതെ, ഞങ്ങളുടെ ലൈഫ് പോലെ തന്നെ. ഒരു മാവും തൈ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലാവും തൈ കൂടെ എടുക്കാം. എല്ലാ റോസ. നമ്മളെയൊക്കെ നാട്ടിൽ, അതായത് നമ്മളെയൊക്കെ ഈ സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് കിളുക്കുക എന്ന് പറയുന്ന അപൂർവമാണ്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു ഐറ്റമൊന്നുമല്ല. ഒരു പക്ഷേ ചിലത്ത് കിളുക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ കണ്ട കാര്യം ഞാൻ പറയാം. ഇവിടെ ഒരു ഓറഞ്ച് തൈയുണ്ട്, അതിലൊരു ഓറഞ്ച് നിൽക്കുന്നുണ്ട്, അതൊന്ന് കാണാം. കറക്റ്റ് ഒരു ഓറഞ്ച് തൈയും അതിലൊരു ഓറഞ്ചും.
ഇത് വലുതാകുന്നതാണോ അതോ നമ്മൾ സാധാരണ രീതിയിലുള്ള ഓറഞ്ചാവും അല്ലേ?
കുറച്ച് അത്യാവശ്യം വലിപ്പം വരുന്നുണ്ടോ സാധാ ഓറഞ്ച്?
ചെയ്ത് നമ്മൾ മേടിച്ചോണ്ട് പോകാൻ ഇത് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല,
നമുക്ക് നമ്മുടെ നമ്മൾ മേടിച്ച് കഴിക്കുന്ന അത്രയും ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഈ ടേസ്റ്റ് വരത്തില്ല, ഒരു പുളി ഉണ്ടാവും.
അത്ര ടേസ്റ്റ് വരത്തില്ല. ഇതൊരു ഒരു ഭംഗി പോലെ ഒക്കെ അല്ലേ?
ഭംഗി ഭംഗി പോലെ ഒരു പുളി ഉണ്ടാവും, പുളി ഉണ്ടാവും.
ആ, പക്ഷേ ഒരു വീടിന് ഒരു അലങ്കാരം, ഒരു ഭംഗി, ഒരു ഓറഞ്ച് തൈ നിൽക്കുന്ന ഇതേപോലെ ഒരു ഓറഞ്ച് നിൽക്കുമ്പോഴത്തേക്കും ഒരു കൗതുകമായിരിക്കും. കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ അവർ പറിച്ചോളും. ഇതാണ് അമ്പഴങ്ങ.
സീറ്റമ്പഴം
ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു ഒരു അമ്പഴങ്ങയുടെ തൈ കിട്ടണം. കാര്യം നമ്മളവിടെ നിന്ന് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഐറ്റമാണ്. പല സ്ഥലത്തും ഇഷ്ടംപോലെ കിളുക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ അങ്ങനെ അധികം ഇല്ല അമ്പഴങ്ങയുടെ. അപ്പുറത്തെങ്ങാണ്ട് നിന്നതിൻ്റെ അകത്തുനിന്ന് പറിച്ചോണ്ട് വന്നതാണ്ടിത്.
ഒരു വർഷമാകുമ്പം കായ്ക്കും.
ഒരു വർഷമായ തൈന്ന് കിട്ടിയതാണ് അമ്പഴങ്ങ. കണ്ടോ, അച്ചാറിടാൻ എന്നാ ടേസ്റ്റുള്ള സാധനം വന്നത്.
ഇത് ഒരു വർഷം വേണ്ട കായ്ക്കാൻ.
ഒരു ഒരു എട്ടൊമ്പത് മാസമൊക്കെ മതിയെന്നാണ് പറയുന്നത് കായ്ക്കാനായിട്ട്.
ഓൾറെഡി കായ്ച്ച പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതുണ്ട്, അത് അവിടുന്ന് പറിച്ചോണ്ട് വന്നതാണ്. ഇഷ്ടം പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനം അച്ചാറിട. ഇത് കുറച്ച് ഞാൻ കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ അച്ചാറിട്ട് കാണിച്ചേനെ. പക്ഷേ ഇതിപ്പോൾ ശാലയല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു അമ്പഴങ്ങയുടെ തൈയുടെ മേടിക്കാം. നമ്മുടെ നാട്ടിലൊക്കെ കിളുക്കുന്ന മുളകെന്ന് പറഞ്ഞാൽ സാധാരണ നീളമുള്ള മുളകും അല്ല ഉണ്ട മുളക്, അതുപോലെ കാന്താരി മുളക്, ഇതൊക്കെയാണല്ലോ മിക്ക പറമ്പിലൊക്കെ കിളുക്കുന്നത്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു മുളകുണ്ട്, മുന്തിരി മുളക്. അതെല്ലാം ഐറ്റം നമുക്കൊന്ന് കണ്ടാലോ? മുന്തിരി മുളക് അതെ, ഇതാണ് ഇദ്ദേഹം പറഞ്ഞ മുന്തിരി മുളക്. കറക്റ്റ് മുന്തിരിങ്ങയുടെ അതേ ഷേപ്പ് തന്നെ കേട്ടോ, അതേപോലെ തന്നെ കേട്ടോ. എന്നാലും എരിവുണ്ടോ ഇത്?
നല്ലൊരുള്ള
ഒരെണ്ണം പൊട്ടിച്ചു. ഷംല ഒരു മുളക് എടുത്തിട്ട് കടിച്ചു നോക്കി, എങ്ങനെയുണ്ട്?
നല്ല കേട്ടോ.
ഏ
പഴങ്കഞ്ഞിക്കും ചൂട് കഞ്ഞിയൊക്കെ ഇളക്കി തിന്നാം. നല്ല ടേസ്റ്റുണ്ട്. നല്ല എരിവും.
ടേസ്റ്റോ?
എരിവ് എരിവ് എന്നാലും ഒന്ന് ഞെരടി ഒരു പ്രത്യേക ഒരു കാന്താരി മുളകിൻ്റെ ഒക്കെ നല്ലൊരു ഇത്.
മുളകിനെവിടെ എരിവല്ലേ? അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് നീ കഴിച്ചില്ലേ?
ആ ആ
എന്നിട്ട് ഈ കൈ കൊണ്ട് കണ്ണിലങ്ങ് തൊടല്ലേ?
ഇല്ല ഇല്ല, നമുക്കൊരെണ്ണം മേടിക്കാം. ഇത് ഈ ചെറുതൊരെണ്ണം മേടിക്കാം.
ആ നോക്കാം, ചോദിക്കട്ടെ പുള്ളിയോട്. പുള്ളി വേറെ ഒരു കസ്റ്റമർ.
ഏ പാലിൻ്റെ ഒന്നും ചൊവയല്ല. ചില പച്ചമുളകുണ്ട്, കാന്താരി മുളകുണ്ട് പാലിൻ്റെ ഒക്കെ ചൊവ. പക്ഷേ ഇതൊന്നുമില്ല.
ആ നോക്കാം,
അപ്പം നമുക്ക് ചെറുത് മേടിക്കാം.
ഒരു പ്ലാവിൻ്റെ തൈ അതോടെ നമുക്ക് മേടിക്കാം. ചെറുതാ, പക്ഷേ ഇത് കുറേ നാളാവും കിളുത്ത് വരാൻ. എന്നാലും കുഴപ്പമില്ല, പതുക്കെ കൊടുത്തോളുമല്ലോ. ഇതെന്താ ശംല, ഇതെല്ലാം ഇങ്ങനെ ഇരിക്കുന്നു, ഒരുമാതിരി മുറിച്ച് വെച്ചിരിക്കുന്നു പോലെ. ഇത് ഇതിൻ്റെ ഇല ഉണ്ടോ? ഇത് ഇങ്ങനെ വിളിച്ചാൽ ഇതിൻ്റെ അത്ര ചോറും കറിയൊക്കെ വെച്ചാൽ കഴിച്ച് കഴിക്കാം. കപ്പ കഴിച്ചതുമൊക്കെ ഉണ്ടെങ്കിൽ കണ്ട ആ ഇലയുടെ ഒരു വ്യത്യാസമുണ്ട്. ഏ ഇതിൻ്റെ പേരെന്തോ?
ജീനിയ
ആ സാധാരണ നമ്മൾ പറയാം ചീനിയ, ചീനി എന്ന് പറയത്തില്ല പുഴുകി തിന്നുന്നത്, അതിൻ്റെ വേറൊരു പേരാ ചീനിയ, ഉജ്ജയിനിയ.
ജീനിയ ഉജീനിയ ജീനിയ.
ഓ, ഇതിൻ്റെയൊക്കെ പേര് ഓർത്ത് വെക്കുക എന്ന് പറയുന്നതിന് വലിയൊരു കാര്യത്തിൻ്റെ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ ഓരോ കുറ്റിച്ചെടി എടുത്തിട്ടുണ്ട്. ക്രിസ്മസ് ട്രീ,
വേറെ
ഇതൂടെ ഒരെണ്ണം മേടിച്ചു. ഇതെല്ലാം ഇപ്പം ചെറുതാണ് കേട്ടോ, വലിയ വലുതൊന്നുമല്ല. ഇതിന് കിളുത്ത് വരുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കാണത്തുള്ളൂ. അപ്പം നമ്മൾ കൊണ്ടുപോയി കുഴിച്ച് വെച്ച് പതുക്കെ പതുക്കെ കിളിപ്പിച്ചെടുക്കാം. വളമൊക്കെ ഇട്ട്, എന്നാ ചാണക ചാണകപ്പൊടി, എല്ലുപൊടി, ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മതിയെന്നാണ് പറയുന്നത് അല്ലേ?
എല്ലുപൊടി
വീടാകുമ്പോഴേ കുറച്ച് പൂക്കളൊക്കെ വേണം അല്ലേ? കുറ്റിച്ചെടി മാത്രം പോരാ, ഇച്ചിരി രസമുള്ള പൂക്കളൊക്കെ വേണം. പൂക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോസ് തന്നെ. ഇവിടെ ഇരിപ്പുണ്ട് റോസ് ചെടിയൊക്കെ, നമുക്ക് നോക്കാം. ശകലം എത്ര എണ്ണം വേണം?
മൂന്നെണ്ണം ഏതാ? അതാണ്.
ഇതാണ്.
ഇഷ്ടമുള്ള
ആ, അതെടുക്കാം എന്നാ.
കളർ മാറി മാറി എടുക്കും.
ആ, മൂന്ന് കളറുണ്ട് അല്ലേ?
ഓറഞ്ച്
മൂന്ന് റോസ. ആ, ഇത് നല്ല രസമുണ്ടല്ലേ വയലറ്റ് കളറ്. ഷംലാക്ക് ഇഷ്ടപ്പെട്ടു ഈ കളറ്. എന്താ ഇതിൻ്റെ പേര്?
മെലസ്റ്റോമ.
മെലസ്റ്റോമ എന്നാണ് ഇതിൻ്റെ പേര്.
ഇത് വലിയ ചെടിയാ തന്നെയാണോ?
അത് മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ വെച്ചാൽ ഹൈറ്റ് ഉണ്ടാവും.
ആ പൊക്കം കിട്ടും അല്ലേ?
പൊക്കം വരും.
ഒരു കാന്താരി തൈ അല്ലേ? ഇച്ചിരി ചമ്മന്തിയാക്കി അരക്കണമെങ്കിലേ അല്ലേ?
ഉം. ഇത് അത്യാവശ്യം നമുക്ക് അല്ലേ?
ഇച്ചിരി കാന്താരി വേണം.
ആ, അപ്പം അതും എടുക്കാം.
കാന്താരി മുളക് അച്ചാറിടാനും എല്ലാം എല്ലാത്തിനും നല്ലതല്ലേ?
എല്ലാത്തിനും നല്ലതാണ്.
ചില ചില ഈ മത്തിക്കറിക്ക് ഏ നല്ല പച്ചമത്തി ഉണ്ടെങ്കിൽ അതിനകത്ത് കാന്താരി മുളക് അരച്ച് തീരെ വറ്റിക്കാൻ നല്ല ടേസ്റ്റാണ്.
ആ, കാന്താരി എടുക്കാം. പീര വറ്റിക്കണം.
ഈ മുന്തിരിമുളക് ശംല കഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ പുള്ളി പുള്ളി പറഞ്ഞു കുറച്ച് പറക്കി എടുത്തോളാൻ പറഞ്ഞു. ആ, കുറച്ചങ്ങോട്ട് പറിക്കാം. എന്തോ പ്രത്യേകതയുണ്ട് ഈ മുളകിന്, അതാ പറഞ്ഞു ഇച്ചിരി പുള്ളിയോട് പുള്ളി ചോദിച്ചിട്ട് പുള്ളി പറഞ്ഞ് ആവശ്യമുള്ള പറിച്ച് എടുത്തോളാൻ പറഞ്ഞു. അപ്പം നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഒന്ന് മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിനി വീട്ടിൽ കൊണ്ട് വെക്കാം. അമ്പഴങ്ങായി മുളകും ഒക്കെ ഇവിടുന്ന് കിട്ടി.
എനിക്ക് പ്രധാനപ്പെട്ട കിട്ടി, ഞാനതിങ്ങ് മേടിച്ചു പോയി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ ചെടിയൊക്കെ?
പിന്നെ എനിക്കിഷ്ടപ്പെട്ടു.
എല്ലാം സെലക്ട് ചെയ്ത് സ്വന്തമായിട്ടൊക്കെ സെലക്ട് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് സെലക്ട് ചെയ്ത് കേട്ടോ.
ചെയ്ത് ചെയ്ത്
കുറച്ച് ചെടി ഞാൻ സെലക്ട് ചെയ്ത്, കുറച്ച് ശമ്പളം സെലക്ട് ചെയ്തു.
എടുത്ത് പിന്നെ വീട്ടിലോട്ട് പോകാം.
ഇനി നമുക്കിതെല്ലാം കൂടെ വീട്ടിൽ കൊണ്ടുപോയി റെഡിയാക്കണം. അപ്പം നിസാമേ ഞങ്ങൾ പോകട്ടെ.
ഓക്കെ,
അപ്പം ഇദ്ദേഹമാണ് കരുനാഗപ്പള്ളിക്കാരൻ നിസാം, നേരത്തെ പരിചയപ്പെടുത്തിയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഭാര്യയൊക്കെ അല്ലേ?
അതെ.
ആ, അപ്പം വളരെ സന്തോഷം കേട്ടോ. ശരി എന്നാൽ, അപ്പോൾ നമുക്ക് വീട്ടിൽ വെച്ച് കാണാം. ബൈ.